ഹായ് ഫ്രണ്ട്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ കറിയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈയൊരു വിഭവം എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് ചൂടാകാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അങ്ങനെ അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് സവാള ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. നമ്മൾ നമ്മുടെ സവാള ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കുക. നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തക്കാളി നല്ലപോലെ വേകുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് അല്പം നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഒരു കപ്പാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അല്പനേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഹാഫ് കുക്കായിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടെ ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അങ്ങനെ നമ്മൾ അടച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അല്ലെങ്കിൽ ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ ഒരു വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.